എക്സലൻസിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ഒരുക്കിയ പരിപാടിയിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പ്ലസ് ടു, പ്ലസ് വൺ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനമൊരുക്കിയത്. സ്കൂളിലേക്കെത്തിയ നവാഗതരെ ചടങ്ങിൽ സ്വീകരിച്ചു. മുൻ ഡി ജി പി ഋഷിരാജ് സിംഗ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സോമനാഥൻ സാറിന്റെ പേര് നിങ്ങൾ കേട്ട് കാണുമല്ലോ, ഇസ്രോ ചെയർമാൻ. അദ്ദേഹമാണ് ചന്ദ്രയാനം ത്രീ അവിടെ കഴിഞ്ഞ വർഷം ചന്ദ്രത്തിലേക്ക് പോയി അവിടെ ഇറക്കിയത്. ആ സമയത്തിൽ ഇസ്രോ ചെയർമാൻ അദ്ദേഹമായിരുന്നു. അദ്ദേഹം ആരാ? അദ്ദേഹം മലയാളിയാണ്. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിച്ചതാണ്. ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ മെക്കാനിക്കൽ ഡിഗ്രി വാങ്ങിയ ആളാണ് ശ്രീ സോമനാഥൻ. അദ്ദേഹത്തിന് അവിടെ ഇസ്രോയിലെ സയന്റിസ്റ്റായിട്ട് ജോലി ചെയ്യാൻ, ഇവിടുത്തെ സാധാരണ സ്കൂൾ കോളേജിൽ പഠിച്ചിട്ട് അവിടെ അവിടെ എത്താൻ പറ്റുവാണെങ്കിൽ തങ്ങൾക്കും പറ്റാം.
ചടങ്ങിൽ വിദ്യാർത്ഥികളുമായും രക്ഷിതാക്കളുമായും ഋഷിരാജ് സിംഗ് സംവദിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. School principal Bijumon Joseph, school headmistress Jyothimol V A, P T A president P D Joy, assistant manager reverend father Sebastian Planthottathil എന്നിവർ സംസാരിച്ചു. News bureau, Adimali.